കരവാളൂർ എഎംഎംഎച്ച്എസിൽ അവാർഡ് ദാനവും അനുമോദന സമ്മേളനവും നടത്തി. എസ്എസ്എൽസിയിലും അപ്പർ സെക്കൻഡറി സ്കോളർഷിപ്പായ യുഎസ്എസ് പരീക്ഷകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വിജയഗാഥ 2025 എന്ന പേരിൽ നടന്ന ചടങ്ങ് ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ അടുത്ത് ബഹിരാകാശത്തിൽ പോയ ഒരു ഇന്ത്യക്കാരുടെ പേര് പറ. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ മതി. ഏ, സുനിത? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആയിത്തീരാൻ പാടില്ലാത്ത യാതൊന്നുമില്ല. ഇത് നിങ്ങൾ ഒന്നാമത് ഓർക്കണം.
മലയാള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും സാഹിത്യകാരനുമായ ഡോക്ടർ അശോക് ഡിക്രൂസ് മുഖ്യപ്രഭാഷണവും പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടത്തി.
ടെൻസിംഗ് നോർഗെ ആയിക്കോട്ടെ, എഡ്മണ്ട് ഹിലാരി ആയിക്കോട്ടെ, അവർ മരിക്കുന്നത് വരെ രണ്ടുപേരും വെളിപ്പെടുത്തിയിരുന്നില്ല ആദ്യം ആരാണ് കാലുകുത്തിയത് എന്ന്. ഹിമാലയത്തെ കീഴടക്കിയത് ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണ് എന്നാണ് നമ്മളെല്ലാം ചരിത്ര പാഠപുസ്തകങ്ങളിൽ, രേഖകളിൽ ഒക്കെ പഠിക്കുന്നതും പറഞ്ഞു വെച്ചിരിക്കുന്നതും. പക്ഷെ ഇതിൽ ആദ്യം ആരാണ് കാലുകുത്തിയത് എന്ന കാര്യം മരിക്കുന്നത് വരെ അവർ വെളിപ്പെടുത്തിയിട്ടില്ല. തിരുമേനി പറഞ്ഞതിന്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഞാൻ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഹെഡ് മിസ്ട്രസ് സുജ പി മാത്യു സ്വാഗതം പറഞ്ഞു. ലോക്കൽ മാനേജർ റവറന്റ് അരുൺ ജോർജ് അധ്യക്ഷനായിരുന്നു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ യുഎസ്എസ് നേടിയ കുട്ടികളെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ തന്റെ കഥാസമാഹാരമായ ഉടുമ്പുകളുടെ ഉദ്യാനം മികച്ച വിദ്യാർത്ഥികൾക്ക് ഉപഹാരമായി നൽകി. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ward member Anoop Oommen, PTA president V Rajan Pillai, LAC പ്രതിനിധി ജോമോൻ baby, government LP school headmaster Premlal GS, staff പ്രതിനിധി ജയാജി എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥി പ്രതിനിധി ഐശ്വര്യ അശോക് മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി അനിത ജോർജ് നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ഗാനാലാപനങ്ങൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും, തലോടും കഥ തുടരും.
കിനാവിൻ സമ്മാനങ്ങൾ ഒളിക്കും പൊൻതാരങ്ങൾ കളിക്കും പൊന്നാളങ്ങൾ ഇടനെഞ്ചിൽ തുടികൊട്ടി ഉണരുന്നു ഒരു മണിസൂര്യന്റെ സംഗീതം. ഒരുമയിലിരുമയിൽ പടരുന്നു ഒരു മയിലിന്റെ സംഗീതം.
News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.